എല്ലാവർക്കും Aifer Education പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളം നെറ്റ് പരീക്ഷയ്ക്കുള്ള സിലബസിൻ്റെ ഏഴാമത്തെ അധ്യായം മറ്റു സാഹിത്യ വിഭാഗങ്ങൾ എന്ന പേരിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട പഠിക്കേണ്ടുന്ന ഒരു ഭാഗമാണ് സർവകലാശാലകളിലെ ഗവേഷണ പ്രബന്ധങ്ങൾ എന്ന് പറയുന്നത്. പലപ്പോഴും നെറ്റിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗം കൂടിയാണത്. മലയാള സാഹിത്യ ഗവേഷണം, മലയാള ഗവേഷണം എവിടെ നിന്ന് ആരംഭിച്ചു, അതിൻ്റെ ചരിത്രം എങ്ങനെയാണ്, ആദ്യകാല ഗവേഷണങ്ങളുടെ സ്വഭാവം എങ്ങനെയാണ് എന്ന കാര്യം പരിശോധിക്കാനാണ് ഈ ഒരു ഭാഗത്ത് നാം ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കടക്കാം. മലയാള ഗവേഷണ ചരിത്രം. ആദ്യകാല മലയാള ഗവേഷണങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അത് കേരളത്തിലോ ഇന്ത്യയിലോ കൂടിയല്ല നടന്നിട്ടുള്ളത് എന്ന് കാണാം. ആദ്യത്തെ മലയാള ഗവേഷണം നടക്കുന്നത് ലണ്ടൻ സർവകലാശാലയിലാണ്. ആ ലണ്ടൻ സർവകലാശാലയിൽ കെ ഗോദവർമ്മയാണ് ഗവേഷകനായിട്ട് ചേരുകയും അന്നത്തെ ഡോക്ടർ ടെർണറുടെ മാർഗനിർദ്ദേശത്തിൽ അദ്ദേഹം Indo Aryan loan words in Malayalam എന്ന പേരിൽ പി എച്ച് ഡി പ്രബന്ധം അവതരിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം School of Oriental and African Studies എന്ന ലണ്ടൻ സർവകലാശാലയുടെ വിഭാഗത്തിൽ വെച്ചാണ് തൻ്റെ പി എച്ച് ഡി പ്രബന്ധം അവതരിപ്പിക്കുകയും സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ മലയാള ഗവേഷണം ഏതാണെന്ന് ചോദിച്ചാൽ ഓർത്തു വെക്കുക, Indo Aryan loan words in Malayalam എന്ന പേരിൽ ലണ്ടൻ സർവകലാശാലയിൽ വെച്ച് കെ ഗോദവർമ്മ നടത്തിയതാണ് മലയാള ഗവേഷണ രംഗത്തെ ആദ്യത്തെ പ്രബന്ധം എന്ന് പറയുന്നത്. ഈ ഒരു പ്രബന്ധത്തിൽ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന പ്രധാന വാദമാണ് നാം നോക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു വാദം അദ്ദേഹം പറയുന്നു, മലയാളത്തിൽ കടന്നുകൂടിയിട്ടുള്ള ആര്യപദങ്ങൾ അത് സംസ്കൃതത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതല്ല, മറിച്ച് പാലിയിൽ നിന്നും അതേപോലെ പ്രാകൃതത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് എന്ന പ്രധാനപ്പെട്ട നിരീക്ഷണമാണ് തൻ്റെ പ്രബന്ധത്തിലൂടെ കെ ഗോദവർമ്മ മുന്നോട്ട് വെക്കുന്നത്. അതുകൂടി ഓർത്തു വെക്കുക. ഇനി അതേ സർവകലാശാലയിൽ നിന്ന് തന്നെ ചേലനാട്ട് അച്യുതമേനോൻ തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ അദ്ദേഹം ഒരു പ്രബന്ധം സബ്മിറ്റ് ചെയ്യുന്നു. എഴുത്തച്ഛൻ ആൻഡ് his age എന്നാണ് ആ പ്രബന്ധത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മാർഗദർശിനിയായിട്ട് ഉണ്ടായിട്ടുള്ളത് ഡോക്ടർ എൻ ഡി ബാർണറ്റ് ആണ്. എൻ ഡി ബാർണറ്റിൻ്റെ കീഴിൽ അദ്ദേഹം തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ എഴുത്തച്ഛൻ ആൻഡ് his age എന്ന പ്രബന്ധം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ മലയാള ഗവേഷണം, ഔദ്യോഗിക ഗവേഷണം എന്ന് പറയുന്നത് ചേലനാട്ട് അച്യുതമേനോൻ്റെ എഴുത്തച്ഛൻ ആൻഡ് his age എന്നുള്ള പ്രബന്ധമാണ്.
ഈ ഒരു പ്രബന്ധത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന്, എഴുത്തച്ഛന് മുമ്പുള്ള മലയാള സാഹിത്യം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം ചർച്ച ചെയ്യുന്നു. രണ്ടാമതായി എഴുത്തച്ഛൻ്റെ കാലത്തെ ഇതര സാഹിത്യകാരന്മാരാരൊക്കെയാണ്, ഇതര സാഹിത്യകാരന്മാരുടെ കുറിച്ചുള്ള കാര്യങ്ങൾ അതിൽ ചർച്ച ചെയ്യുന്നു. മൂന്നാമതായി എഴുത്തച്ഛൻ്റെ ജീവചരിത്രമാണ്. നാല്, എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ. അവസാനമായി എഴുത്തച്ഛൻ്റെ കവിതയുടെ മുഖ്യ സവിശേഷതകൾ. ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എഴുത്തച്ഛൻ ആൻഡ് his age എന്ന പേരിൽ ചേലനാട്ട് അച്യുതമേനോൻ ലണ്ടൻ സർവകലാശാലയിൽ വെച്ച് തന്നെ പ്രബന്ധം സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള, ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ട ആദ്യത്തെ പ്രബന്ധം ഏതായിരുന്നു? ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ആദ്യത്തെ പ്രബന്ധം ഡോക്ടർ കെ എം ജോർജ് സമർപ്പിച്ച മദിരാശി സർവകലാശാലയിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സമർപ്പിച്ചൊരു പ്രബന്ധമാണ്. ആ പ്രബന്ധത്തിൻ്റെ വിഷയം Ramacharitam and the study of early Malayalam എന്ന പേരിലാണ് അദ്ദേഹം പി എച്ച് ഡി സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യകാല പ്രബന്ധങ്ങൾ മുഴുവനും ഇംഗ്ലീഷിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതും ഓർത്തു വെക്കേണ്ട കാര്യമാണ്. പിന്നീട് കുഞ്ചൻ നമ്പ്യാരും കൃതികളും എന്നുള്ള പേരിൽ അവസ കുറേ വർഷങ്ങൾക്ക് ശേഷം തൊള്ളായിരത്തി എഴുപത്തിനാലിലോ മറ്റോ ആണ് ആദ്യത്തെ മലയാളത്തിൽ എഴുതപ്പെട്ട പ്രബന്ധം പുറത്തു വരുന്നത്. അതിനു മുമ്പുള്ള എല്ലാ പ്രബന്ധങ്ങളും ഇംഗ്ലീഷിലായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ഇതിൽ അദ്ദേഹം പ്രധാനമായിട്ട് മുന്നോട്ട് വെക്കുന്നൊരു വാദം, മലയാളം ആദ്യ ദ്രാവിഡ ഭാഷയുടെ സ്വതന്ത്ര ശാഖയാണെന്നും രാമചരിതത്തിലുള്ളത് കൃത്രിമ ഭാഷയാണെന്നുള്ള ഡോക്ടർ കെ എം ജോർജിൻ്റെ വാദം സമർത്ഥിക്കുന്നത് ഈ ഒരു പ്രബന്ധത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിൻ്റെ പേരും അദ്ദേഹം പ്രബന്ധത്തിലൂടെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട വാദമുഖങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് ഓർത്തു വെക്കുക. അദ്ദേഹത്തിന് പ്രത്യേക മാർഗദർശി ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഇതേ സർവകലാശാലയിൽ വെച്ച്, അഥവാ മദിരാശി സർവകലാശാലയിൽ വെച്ച് S K Nair folk folk drama of Kerala എന്നുള്ള പേരിൽ ഒരു പ്രബന്ധം പ്രസിദ്ധീകരിക്കുന്നു. ഫോക്ക് ഡ്രാമ ഓഫ് കേരള. ഈ ഒരു പ്രബന്ധത്തിൽ ഏറെക്കുറെ കേരളത്തിൽ അക്കാലത്ത് ഉണ്ടായിട്ടുള്ള എല്ലാ വിനോദാനുഷ്ഠാനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, അനുഷ്ഠാനപരമായിട്ടുള്ള കലാരൂപങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവയെ പഠിച്ചെടുക്കുന്ന ഒരു പ്രബന്ധമാണ് S K Vasanth S K Nair രചിച്ചിട്ടുള്ള ഫോക്ക് ഡ്രാമ ഓഫ് കേരള എന്നുള്ളത്. ഇനി ആ ഒരു ഗണത്തിൽ പിന്നീട് ഒരുപാട് പ്രബന്ധങ്ങൾ ഉണ്ടായി തുടങ്ങുന്നു. തൊള്ളായിരത്തി അൻപത്തി മൂന്നില് പൂന സർവകലാശാലയുടെ ഭാഗമായിട്ടുള്ള ഡെക്കാൻ കോളേജിനെ കേന്ദ്രമാക്കിക്കൊണ്ട് എ സി ശേഖരൻ്റെ പ്രബന്ധം പുറത്തു വരുന്നു. അതിൻ്റെ പേര് എവല്യൂഷൻ ഓഫ് മലയാളം പ്രോസ് എന്നുള്ളതാണ്. ഈ പ്രബന്ധത്തെ നമ്മൾ പ്രത്യേകം ഓർത്തു വെക്കേണ്ടതുണ്ട്. പ്രാചീന ശാസനങ്ങളെക്കുറിച്ച് ആദ്യമായിട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു ഗവേഷണ പ്രബന്ധമാണ് എ സി ശേഖരൻ്റെ എവല്യൂഷൻ ഓഫ് മലയാളം പ്രോസ് എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ കൂടി നമ്മൾ ഓർത്തു വെക്കേണ്ട പേരാണ് എവല്യൂഷൻ ഓഫ് മലയാളം പ്രോസ് എന്ന എ സി ശേഖറിൻ്റെ ഗവേഷണ പ്രബന്ധം.
ഓക്കെ, ഇനി അതിനുശേഷം ഒരുപാട് പ്രബന്ധങ്ങളുണ്ടായ കൂട്ടത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നാണ് മദിരാശി സർവകലാശാലയിൽ വെച്ച് തന്നെ കെ എൻ എഴുത്തച്ഛൻ പ്രസിദ്ധീകരിച്ച ഭാഷാ കൗടലീയം എ ലിംഗ്വിസ്റ്റിക് സ്റ്റഡി എന്ന പേരിലുള്ള പ്രബന്ധം. കെ എൻ എഴുത്തച്ഛൻ്റെ ഭാഷാ കൗടലീയം എ ലിംഗ്വിസ്റ്റിക് സ്റ്റഡി എന്നുള്ള പ്രബന്ധം. ഈ ഗവേഷകരെയും അവരുടെ പ്രബന്ധത്തിൻ്റെ പേരും പ്രത്യേകം പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്ത് വെക്കേണ്ടതുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ഒന്നില് മദിരാശി സർവകലാശാല. പിന്നീട് മലയാള ഗവേഷണ ചരിത്രത്തിലുണ്ടാകുന്ന വലിയൊരു നാഴികക്കല്ല് എന്ന് പറയുന്നത് കേരള സർവകലാശാലയിൽ മലയാള ഗവേഷണം, മലയാള വിഭാഗം ആരംഭിക്കുന്നു എന്നുള്ളതാണ്. തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ആദ്യത്തെ പി എച്ച് ഡി കേരള സർവകലാശാലയിൽ നിന്ന് പുറത്തു വരുന്നത്. ആരംഭിക്കുന്നത് മലയാള പഠന വിഭാഗം ആരംഭിക്കുന്നത് തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ആരംഭിച്ച ആ ഒരു മലയാള വിഭാഗത്തിൽ നിന്നും ആദ്യത്തെ ഗവേഷണ പ്രബന്ധം പുറത്തു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ആ പ്രബന്ധം ഡോക്ടർ പി കെ നാരായണപിള്ളയുടെ മാർഗനിർദ്ദേശത്തിൽ വി ആർ പ്രബോധന പ്രബോധചന്ദ്രൻ നായരാണ് ആ ഒരു പ്രബന്ധം എഴുതുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രബന്ധ വിഷയം Description of the Language of Krishnagatha with Index എന്ന പേരിലാണ് അദ്ദേഹം പ്രബോധന പ്രബോധചന്ദ്രൻ നായർ ഈ ഒരു പ്രബന്ധം എഴുതിയിട്ടുള്ളത് എന്നത് കൂടി ഓർക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ആദ്യകാല മലയാള ഗവേഷണ പ്രബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട വസ്തുതകൾ. ആ ഒരു ചരിത്രം നമ്മുടെ മനസ്സിലുണ്ടാവണം. പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ ആ വർഷം, പ്രബന്ധകാരന്മാരുടെ പേര്, അവരുടെ വിഷയം, അതിലെ ഉള്ളടക്കം എന്നിവയെക്കുറിച്ച് എഴുതാൻ നമുക്ക് സാധിക്കണം. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.